ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റ് പോത്തോസ് വെറൈറ്റീൻ്റെ ഒക്കെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ളതും ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ ഇൻഡോർ ആയിട്ട് തന്നെ നമ്മൾ പല വെറൈറ്റി രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണിത്. ഇത് നമ്മുടെ ഒരു എൻജോയ് പോത്തോസാണ്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഒരു ഓഫ് വൈറ്റ് അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാക്കിയിട്ട് ഒരു കമ്പി വളച്ചിട്ട് റിങ് പോലെ ആക്കിയിട്ട് അതിൽ വളർത്തിയതാണ്. ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതുപോലത്തുള്ള സ്റ്റോൺസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മഞ്ജുള പോത്തോസാണ്. ഒരു ഹാർട്ട് ഷേപ്പ്ഡ് ലീഫാണ് ഇതിന് വരുന്നത്. പോത്തോസ് വെറൈറ്റീൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഓഫ് വൈറ്റ് യെല്ലോ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മുടെ മാർബിൾ ക്യൂൻ വെറൈറ്റിയാണ്. ഇതിനെ നോക്കുമ്പം തന്നെ അറിയാം നമ്മളൊരു കല്ല് മാർബിളിൻ്റെ ഒക്കെ ഒരു ടച്ചാണ് ഡിസൈനായിട്ട് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വെറൈറ്റി ആയിട്ട് ഇതുപോലൊരു കുറ്റി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പടർത്താന്നുള്ള രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്പ്രെഡ് ആവുന്നതിനനുസരിച്ചിട്ട് ഈ വള്ളി ഇതിലേക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മാർബിൾ ക്യൂൻ തന്നെയാണ്. ഇത് നമ്മൾ ഒരു പോട്ടിലേക്ക് വെറുതെ ഒരു ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ലീഫൊക്കെ ആയിട്ട് നല്ല വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ എൻജോയ് പത്തോസ് റിംഗ് ഷേപ്പിലാണ് വെച്ചെങ്കിൽ ഇത് കണ്ടില്ലേ, ഹാർട്ട് ഷേപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറച്ച് തണ്ട് കളക്ട് ചെയ്തിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിച്ച് വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ, വിൻഡോ സൈഡിൽ, കിച്ചൺ ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടൊക്കെ ഉള്ള നമ്മൾ പുറത്താണ്. ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് അതുപോലെ ഇതൊരു ഗ്ലാസ് പോട്ടിലോ അല്ലെങ്കിൽ സെറാമിക്കിൻ്റെ പോട്ടിലോ ആക്കിയിട്ട് നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഷോക്കേസിൽ വെറുതെ കിടന്നിട്ടുള്ളൊരു കപ്പായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഡെക്കറേറ്റീവ് ഐഡിയ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒക്കെ മണി പ്ലാന്റ് വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ അധികവും വെച്ചത്. ഇൻഡോർ പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്യാറ്. ഇത് നമ്മൾ എൻജോയ് പോത്തോസാണ്. ഇത് അത്യാവശ്യം നല്ല ഒരു bushy വന്നായിരുന്നു. അപ്പം നല്ല വലുപ്പം വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തണ്ടുകളൊക്കെ നീണ്ടു വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മാർബിൾ ക്യൂൻ വേറൊരു വെറൈറ്റിയാണ്. ഈ ഒരു ലീഫ് എന്ന് പറയുന്നതിനനുസരിച്ച് ഉണ്ടായി വരുമ്പോൾ രണ്ട് ഷെയ്ഡിലാണെങ്കിലും പിന്നീട് അത് ഒറ്റ ഗ്രീൻ ലീഫായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വളർത്തി കൊടുത്തിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ലീഫ് അടിക്കടിക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഫ്ലവർ പോലെ വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിൻ്റെയും അടിയിൽ നിന്ന് ഇപ്പം നല്ലോണം തൈകൾ വന്ന് നല്ല ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്തൊരു മോഡലിലല്ല ഇപ്പോൾ വളർന്നു വന്നിട്ടുള്ളത്. നമ്മളത് ഈ ഒരു രീതിയിൽ ലീഫുകൾ ഇങ്ങനെ അടുക്കി ഫ്ലവർ പോലെ സെറ്റ് ചെയ്തായിരുന്നു. വളർന്നു വന്നപ്പോൾ ആ രീതിയിലായെന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെയും എൻജോയ് പൊത്തോസിൻ്റെയും അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റീൻ്റെ ഒക്കെ കളക്ഷൻസ്. ഇനി നമ്മൾ ഔട്ട്ഡോർ ആയിട്ടുള്ള കളക്ഷൻസും കൂടിയും കുറച്ച് കാണിച്ചു തരുന്നുണ്ട്.
ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കുറച്ച് പോത്തോസിൻ്റെ ഒക്കെ കളക്ഷൻസാണ്. അതിൽ തന്നെ മാർബിൾ ക്യൂൻ വെറൈറ്റിയും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മഞ്ജുള പോത്തോസും ഉണ്ട്. ഇതാണ് മഞ്ജുള പോത്തോസ്. നമ്മൾ ഇൻഡോറായിട്ട് വെച്ച പോലെ തന്നെയാണ് ചെറിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുത്തതാണ്. ഇടക്കിടക്ക് ഇതുപോലെ നീളം വെക്കുമ്പം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കും. അങ്ങനെയാണ് നമുക്ക് കുറേ കുറേ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് കുറേ ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, നീണ്ടു വരുന്ന നേരം കട്ട് ചെയ്യുക, കുഴിച്ചിടുക, അത്രയേ ഉള്ളൂ. ഇതുപോലെ ഇതിപ്പോൾ നമ്മൾ പാർഷ്യലായിട്ട് വെയിൽ, ഇത് നമ്മൾ കുറച്ച് പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. മണി പ്ലാന്റുകൾക്കൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് എപ്പോഴും നല്ലതായിരിക്കും. ആ ഇലകളുടെ കളറും വേരിയേഷൻസൊക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഗോൾഡൻ മണി പ്ലാന്റ് ആണ് ഇത്. നമ്മൾ ചെറിയൊരു പോട്ടിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഹാങ്ങിങ് ആക്കുന്നതിനെക്കാട്ടി നല്ലൊരു പോസ്റ്റ് വെച്ചിട്ട് ചെറു കുറച്ചുകൂടി ഒന്ന് വെറൈറ്റി ആയിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഈ രീതിയിലൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ നമുക്കധികം പുറത്ത് വെക്കാനാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ചെടി എന്ന് പറയുമ്പം ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വള്ളികൾ തൂങ്ങി വരുമ്പോൾ ഇതുപോലൊരു പോസ്റ്റ് നട്ടുക, എന്നിട്ട് അതിന് ചുറ്റും ചുറ്റുമായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം കുറേ വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് തൈകൾ ബ്രാഞ്ചുകളൊക്കെ വരുന്ന നേരം നമ്മളൊന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ആ രീതിയിലൊന്ന് ഭംഗിയായിട്ട് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ വീടിനൊക്കെ ഒരു ഡെക്കറേറ്റീവ് ഐഡിയാസും ഇതുപോലെ രണ്ട് മൂന്നാല് പോട്ടൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ കയറി വരുന്ന ഒരു ഫ്രണ്ട് ഏരിയയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി ഫ്ലവേഴ്സും ചെടികളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.